ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ 20-ാം ഭാഗത്തേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈശോയിലേവർക്കും കൃപയും സമാധാനവും. ഭൂമിയിൽ മനുഷ്യന്റെ തിന്മ പെരുകുകയും ദൈവം അവനെ ശിക്ഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്ന ഭാഗമാണ് നമ്മളിന്ന് ആലോചിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ 6-ാം അധ്യായത്തിൽ 5 മുതലുള്ള തിരുവചനങ്ങളിൽ ദൈവം ഭൂമിയെ ശിക്ഷിക്കാനായി തീരുമാനമെടുക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു. ജലപ്രളയത്തിലൂടെ സകലതിനെയും നശിപ്പിക്കാൻ, മനുഷ്യന്റെ തിന്മ മൂലം ഭൂമുഖത്തെ ആകെ നശിപ്പിക്കാൻ തീരുമാനിക്കുന്ന ഒരു ദൈവത്തെ യഥാർത്ഥത്തിൽ പരമകാരുണികനായി അവതരിപ്പിക്കുന്നതിലൂടെ തിന്മയുടെ മേലുള്ള മനുഷ്യന്റെ അന്തിമ വിജയത്തിന് അവന് ഒരുക്കുന്ന ദൈവത്തെ നമുക്ക് കാണാൻ കഴിയും. ജലപ്രളയത്തിലൂടെ സകലതിനെയും നശിപ്പിക്കാൻ തീരുമാനിക്കുന്ന ദൈവം ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളല്ല, അതല്ലെങ്കിൽ നാശോന്മുഖമായൊരു പ്രവൃത്തിയല്ല ദൈവം ചെയ്യാൻ അഭിലഷിക്കുന്നത്. ദൈവാവിഷ്കാര പദ്ധതിയുടെ ഭാഗമാണ് വിശുദ്ധ ഗ്രന്ഥ പ്രതിപാദനം മുഴുവൻ. ആ നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ മാത്രമേ ദൈവം ജലപ്രളയത്തിലൂടെ ഭൂമി നശിപ്പിക്കുന്നു എന്ന ഒറ്റ വാക്കിൽ ദൈവം കഠിനമായി കോപിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ദൈവം മനുഷ്യവംശത്തെ ആകെ നശിപ്പിക്കുന്ന ഒരാളാണ് എന്ന ചിന്തയിൽ നമുക്ക് മാറ്റം ഉണ്ടാകുക. കുഞ്ഞുനാൾ മുതലേ നമ്മൾ കേൾക്കുന്നത് തമ്പായി തല്ലുന്ന, ഒരിക്കലും ഒരു വടി കയ്യിലെടുത്തിട്ടില്ലാത്ത, ഒരാളോടും സ്നേഹവിരുദ്ധമായി പ്രവർത്തിക്കാത്ത ഒരു ദൈവത്തെ കുഞ്ഞുനാൾ മുതൽ നാം കേട്ട് ശീലിക്കുന്നത് തമ്പായി തല്ലുന്ന. കുഞ്ഞുങ്ങൾ തിരിച്ചു പാടേണ്ട ഒരു കാലമായി. അമ്മയെ തമ്പായി തല്ലൂല്ല, അമ്മയെ തമ്പായി അൻപുതാൻ. പരമസ്നേഹമായ ദൈവത്തെക്കുറിച്ച് അവതരിപ്പിക്കാൻ വേണ്ടിയാണ് മനുഷ്യവംശം കടന്നു വന്ന പാപത്തിന്റെ വഴികളെയും അതിന് യഥാർത്ഥത്തിൽ ലഭിക്കേണ്ട ശിക്ഷയെയും, എത്ര കഠിനമാണ് ആ പാപം, അതിന് ലഭിക്കേണ്ട ഉഗ്രമായ ശിക്ഷയെയും കുറിച്ചുള്ള പ്രതിപാദനം ഉൽപ്പത്തി ഗ്രന്ഥം നടത്തുന്നത്. അബ്രഹാമിൽ ദൈവത്തെ വിളിക്കുന്ന ദൈവം ആ വിളിക്ക് കാരണമാകുന്ന വിധത്തിൽ മനുഷ്യൻ എവിടെയെല്ലാം വീണുപോയി എന്നതിനെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്താനും, ജീവിതത്തിൽ തിന്മയുടെ വഴിയെ സഞ്ചരിക്കുമ്പോൾ ലോകമൂല്യങ്ങളെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുകയും ദൈവികമായ സനാതന മൂല്യങ്ങളെ തള്ളിക്കളയുകയും ചെയ്യുമ്പോൾ മനുഷ്യൻ നിപതിക്കുന്ന വീഴ്ചയുടെ ആഘാതത്തെയും കുറിച്ച് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ജലപ്രളയത്തിന്റെ വിവരണം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അബ്രഹാമിന് മുൻപുള്ള ആദ്യ ചരിത്രത്തിന്റെ മൂന്നിലൊരു ഭാഗം തന്നെയും ഈ ജലപ്രളയത്തെക്കുറിച്ച് വിവരിക്കാൻ വേണ്ടിയാണ് ഗ്രന്ഥകാരൻ ശ്രമിക്കുന്നത്. അത് പ്രധാനപ്പെട്ടൊരു കാര്യമായതുകൊണ്ട് മാത്രമല്ല. തീരുമാനമെടുക്കൽ, ജലപ്രളയം, അതിലുണ്ടാകുന്ന നാശങ്ങൾ, പ്രളയത്തിന് ശേഷം ദൈവമെടുക്കുന്ന തീരുമാനം, udampady, ഇങ്ങനെ ദീർഘമായ ഒരു വിവരണം പ്രളയവുമായി ബന്ധപ്പെട്ടുണ്ട്. ആദ്യം തീരുമാനമെടുക്കുന്നത് നശിപ്പിക്കാനാണ്. ആ തീരുമാനം ചെന്നെത്തുന്നത് ഒരു ഉടമ്പടിയിലേക്കാണ്.
ദൈവത്തിന് പ്രീതികരമായി ജീവിക്കുന്ന ഒരുവനുമായി, നോഹയുമായി ദൈവം ഒരു udampady നടത്തുന്നു. അത് പ്രപഞ്ചത്തെ സമൂലമായി രക്ഷിക്കുന്ന ഉടമ്പടിയാണ്. ഇങ്ങനെ ഉടമ്പടികളുടെ ചരിത്രമാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം നമുക്ക് കാണാൻ പറ്റുക. അതൊരു ഉടമ്പടിയിൽ അവസാനിക്കുന്നതല്ല. അവസാനത്തെ ഉടമ്പടിയായിട്ട് വരുന്നത് പുതിയ ഉടമ്പടിയാണ്. പഴയ ഉടമ്പടികളിലൂടെ ദൈവം മനുഷ്യവംശത്തെ നവീകരിച്ച് ഒടുവിൽ തൻ്റെ ഏകജാതനെ തന്നെ നൽകിക്കൊണ്ട് ഏക ഉടമ്പടിയിലേക്ക് എത്തുന്നു. ഇങ്ങനെ ഒരു ദീർഘമായ യാത്ര മനുഷ്യവംശത്തിനുണ്ടെന്നും നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി തന്നെ ഇത്തരത്തിൽ ഘട്ടം ഘട്ടമായുള്ള പുരോഗതി ഉണ്ടെന്നും ക്രിസ്തുവിലെത്തിച്ചേരുമ്പോഴാണ് സമഗ്രമായ വിമോചനാനുഭവം നമുക്കുണ്ടാകുക എന്ന് പറയാനും വേണ്ടിയാണ് ഗ്രന്ഥകാരൻ വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം ശ്രമിക്കുന്നത്. ഗ്രന്ഥകാരൻ എന്ന് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ദൈവത്തെ തന്നെയാണ്. ദൈവം തന്നെയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ രചയിതാവ്. അത് പലരിലൂടെ നിർവഹിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നിർവഹിക്കുമ്പോൾ ദൈവത്തിന്റെ ഉടനീളമുള്ള ശ്രദ്ധ ദൈവാവിഷ്കാരമാണ്. ആ ദൈവാവിഷ്കാരം ക്രിസ്തുവിൽ സമ്പൂർണമാവുകയും അത് നമ്മുടെ ജീവിതാനുഭവത്തിലൂടെ ലോകം മുഴുവനും വെളിപ്പെടുകയും ആ സ്നേഹാനുഭവമാണ് ദൈവമെന്ന യാഥാർത്ഥ്യം ലോകം തിരിച്ചറിയുമ്പോൾ ദൈവം മഹത്വപൂർണനായി എല്ലാവരും അനുഭവിക്കും. ആ ഒരു ഘട്ടത്തിലേക്കാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മെ നയിക്കുന്നത്. ഈ ഒരു ഉൾവെളിച്ചം വിശുദ്ധ ഗ്രന്ഥത്തിലെ ഓരോ വാക്യം വായിക്കുമ്പോഴും ഉണ്ടാവണം. വാക്യത്തിന്റെ സാമാന്യ അർത്ഥത്തെക്കാൾ ഉപരിയായി അതിന്റെ ആന്തരിക ചൈതന്യമായി നിലകൊള്ളുന്ന ഇക്കാര്യത്തെക്കുറിച്ചുള്ള ബോധ്യം നമുക്കില്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം മനസ്സിലാകില്ലെന്ന് മാത്രമല്ല, ദൈവാവിഷ്കാര പദ്ധതിയുടെ രഹസ്യം നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടില്ല. നമുക്ക് തന്നെയും ഒരു വിമോചന അനുഭവം ഉണ്ടാവില്ല. സൂക്ഷിച്ചു നോക്കിയാൽ സൃഷ്ടിയുടെ പ്രാരംഭത്തിലുള്ള യുഗം അവസാനിക്കുകയും ജലപ്രളയത്തിലൂടെ രണ്ടാമതൊരു യുഗം ആരംഭിക്കുകയും ചെയ്യുന്ന പ്രതീതിയാണ് നമുക്ക് അനുഭവപ്പെടുക. സൃഷ്ടിയിലൂടെ കടന്നു വന്ന മനുഷ്യൻ നശിപ്പിക്കപ്പെടുകയും ഒരു പുതിയ യുഗത്തിലേക്ക്, ഒരു പുതിയ കാഴ്ചപ്പാടുള്ള ദൈവിക ബന്ധത്തിൽ ഉറച്ച ഒരു പുതിയ യുഗം ആരംഭിക്കുന്നതിന്റെ സൂചനയാണ് വിശുദ്ധ ഗ്രന്ഥ വിവരണത്തിലുള്ളത്. ഇത് ബൈബിളിൽ മാത്രം കാണുന്നൊരു കഥയല്ല. ലോകത്തുള്ള പുരാണേതിഹാസങ്ങളിലൊക്കെ ഇങ്ങനെ ഏതാനും പേരെ രക്ഷിക്കുകയും ബാക്കിയുള്ളവരൊക്കെ നശിപ്പിച്ചു കളയുകയും ചെയ്യുന്ന ഒരു പ്രളയത്തെക്കുറിച്ച് വിവരണമുണ്ട്. എന്നുകൊണ്ട് ആ ഒരു പ്രളയമായിരിക്കാം ഒരുപക്ഷെ ഇത്തരമുള്ളൊരു ചിന്തയിലേക്ക് മനുഷ്യന്റെ ഭാവന ഉണരാൻ കാരണം. മെസൊപ്പൊട്ടേമിയയിൽ നിലനിന്നിരുന്ന പല പ്രളയകഥകളോടും സാമ്യമുണ്ട് ബൈബിളിലെ വിവരണത്തിന്. ഗിൽഗാമേഷ് വിവരിക്കുന്നത് ഇത്തരത്തിലൊരു പ്രളയകഥയാണ്. ഇങ്ങനെ പുരാണേതിഹാസങ്ങളുമായി സാമ്യങ്ങൾ പറയുമെങ്കിലും കാര്യമായ വ്യത്യസ്തത വിശുദ്ധ ഗ്രന്ഥത്തിന്റെ വിവരണത്തിനുണ്ട്. പ്രധാനമായും അത് മൂന്ന് കാരണങ്ങളിലാണ്. പ്രളയത്തിനുള്ള കാരണങ്ങൾ, പ്രളയം അയക്കുന്ന ദൈവത്തിന്റെ സ്വഭാവം, പ്രളയാനന്തരം മനുഷ്യനെ രക്ഷിക്കുന്ന ദൈവത്തിന്റെ സ്വഭാവം, പ്രളയത്തോടും അതിനുശേഷം നടക്കുന്ന ബലിയർപ്പണത്തോടുമുള്ള ദൈവത്തിന്റെ പ്രതികരണം, ഈ മൂന്ന് കാര്യങ്ങൾ അടിസ്ഥാനമായി ഇതിഹാസ വിവരണങ്ങളിൽ നിന്ന് വിശുദ്ധ ഗ്രന്ഥത്തെ വേറിട്ട് നിർത്തുന്നുണ്ട്. തനിക്ക് പരിചിതമായ പ്രളയകഥകളെ കഥാഖ്യാനത്തിനുള്ള ഒരു പശ്ചാത്തലമായി വിശുദ്ധ ഗ്രന്ഥകാരൻ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ അതേപടി അത് പകർത്താതെ ദൈവിക വെളിപാടിന്റെ വെളിച്ചത്തിൽ അതിനെ പുനരാഖ്യാനിക്കുന്നുണ്ട്. ആ ആഖ്യാനം വ്യത്യസ്തമാണ്. അത് പരമമായി ലക്ഷ്യം വെക്കുന്നത് മനുഷ്യവംശത്തോടുള്ള ദൈവം ചെയ്യുന്ന udampady യുടെ ഭാഗമായിട്ട് കാണാനാണ്. മൂന്ന് പ്രധാനമായ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവെന്ന നിലയ്ക്കാണ് ഈ ജലപ്രളയത്തെക്കുറിച്ചുള്ള വിവരണം വരുന്നത്. ഒന്ന്, പരമകാരുണികനും ദയാനിധിയുമായ ദൈവം എന്തുകൊണ്ടാണ് ഇപ്രകാരം മനുഷ്യവംശത്തെ ഒന്നാകെ വെള്ളത്തിൽ മുക്കിക്കൊന്നുകളഞ്ഞത്? ഇനിയും ഒരു പ്രളയം പ്രപഞ്ചത്തെ മൂടുകയില്ലെന്ന് ഉറപ്പുണ്ടോ? ഇനിയും സമൂലമായൊരു നാശമുണ്ടാകുമോ? ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് കൂടിയാണ് ഈ ജലപ്രളയത്തിന്റെ വിവരണം വരുന്നത്. അതുകൊണ്ടാണ് ആദ്യം നശിപ്പിക്കാൻ തീരുമാനിക്കുന്ന ദൈവം രക്ഷിക്കുമെന്ന വാഗ്ദാനം ഉറപ്പാക്കുന്ന udampady യിലേക്ക് എത്തിച്ചേരുന്നത്. പ്രളയത്തെ ഇങ്ങനെ ഒന്നായി കണ്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം എടുത്ത് ചിന്തിച്ചാൽ നശിപ്പിച്ചു കളയുന്ന ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. പലപ്പോഴും നമ്മൾ പറയാറുള്ളത് വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു വചനത്തെയും ഒറ്റയ്ക്കായിട്ടെടുത്ത് വ്യാഖ്യാനിക്കരുത്. അങ്ങനെ ഒറ്റയ്ക്കായിട്ടെടുത്ത് വ്യാഖ്യാനിച്ചാൽ എന്ത് പറ്റും? ഭൂമിയിൽ മനുഷ്യന്റെ ഹൃദയം തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്നു എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തിന്മയിലേക്ക് ചാഞ്ഞ ഹൃദയമാണ്. പക്ഷെ എസെക്കിയേൽ പ്രവചനം വരുമ്പോൾ നമ്മൾ ആലോചിക്കണം. 36:26 നിങ്ങളുടെ മേൽ ഞാൻ ശുദ്ധജലം തെളിക്കും, നിങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റിയൊരു മാംസള ഹൃദയം ഞാൻ നൽകും. അങ്ങനെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും എന്ന് പറഞ്ഞത് ദൈവം തന്നെയാണ്. പടിപടിയായ പുരോഗതിയിലൂടെ മനുഷ്യവംശത്തെ ദൈവിക രഹസ്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന ഗ്രന്ഥകാരനെയാണ് നമ്മളിവിടെ കാണേണ്ടത്. അങ്ങനെ കണ്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് കെട്ടപ്പെട്ടു പോയാൽ നിശ്ചയമായിട്ടും നാം വിപരീതാർത്ഥത്തിലേക്ക് എത്തിച്ചേരും. ദൈവത്തിന്റെ കാരുണ്യത്തെക്കുറിച്ച് അപ്പം നമുക്ക് സംശയം വരും. നമ്മൾ മോശപ്പെട്ടവരാണ്, നമ്മളിപ്പോഴും രക്ഷിക്കപ്പെട്ടവരല്ല എന്ന് ചിന്ത നമുക്കുണ്ടാവും. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുറവുകളും പരിമിതികളും പരിഹരിക്കാൻ ദൈവം തന്റെ ആത്മാവിനെ നമുക്ക് നൽകി. തന്റെ പുത്രന്റെ യാഗത്തിലൂടെ നമ്മെ വീണ്ടെടുത്ത് ആത്മനിവേശനത്തിലൂടെ ദൈവത്തിന്റെ വചനത്തിനനുസൃതമായി ജീവിക്കാനുള്ള ശേഷി ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. തിന്മകളുടെ മേൽ വിജയത്തിലേക്ക് എത്താനുള്ള പുണ്യമാർഗത്തെ ക്രിസ്തുവിൽ അവിടെ നമുക്ക് കാട്ടിത്തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ദൈവം നമ്മെ നശിപ്പിച്ചു കളയുന്നു എന്ന ചിന്തയിലേക്കല്ല പോകേണ്ടത്. പ്രപഞ്ചം ഇനിയും നശിക്കും. ലോകാവസാനത്തെക്കുറിച്ച് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. അതിൻ്റെ നാളും തീയതിയൊക്കെ കുറിച്ച് കാത്തിരിക്കുന്നവരുമുണ്ട്. പലതവണ ലോകാവസാനം ഉണ്ടാവുന്ന ഭീഷണികൾ വചനമെന്ന പേരിൽ പോലും പ്രഘോഷിക്കപ്പെട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ പുറകിലുള്ളത് എപ്പോഴും ഒരു നാശത്തെക്കുറിച്ചാണ് നമ്മുടെ ചിന്ത. രക്ഷകനായ ദൈവത്തെക്കുറിച്ചും ദൈവത്തിലുള്ള രക്ഷയെക്കുറിച്ചും അല്ല. ചെറിയ കാര്യത്തിൽ പോലും ഒരു വേദനയോ രോഗമോ വരുമ്പോൾ ഇപ്പൊ തന്നെ മരിച്ചു പോകും നമ്മൾ ചിന്തിക്കുകയാണ്. കാരണം നമ്മളെപ്പോഴും നാശത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, ദൈവത്തിന്റെ രക്ഷയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും അല്ല. വിശുദ്ധ ഗ്രന്ഥം നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ഈ പറഞ്ഞ പ്രളയത്തിലൂടെ കടന്നു പോകുന്ന ജനത്തെയും രക്ഷിക്കാൻ കരുണാമയനായ ദൈവം ആകാശത്തിന് മാരിവില്ലായിട്ട് ശേഷിക്കുന്നുണ്ടെന്നാണ്. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. എപ്പോഴും പ്രത്യാശയിലേക്ക് ഹൃദയം ഊന്നണമെന്നൊരു പാഠം കൂടി പ്രളയം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. പ്രളയത്തിന്റെ ദീർഘമായ ചരിത്രം പറയുമ്പോൾ അതിനകത്ത് ആവർത്തനങ്ങളുണ്ട്, പലപ്പോഴും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതൊന്നും അറിവില്ലാതെയോ തെറ്റായി കടന്നുകൂടിയവയല്ല, രചനയിൽ സംഭവിക്കുന്ന പിഴവുകളല്ല, അതിന് കാരണങ്ങളുണ്ട്. നമ്മൾ വായിച്ചു പോകുമ്പോൾ പ്രളയത്തിനകത്ത് ആവർത്തനങ്ങൾ നമുക്ക് കാണാം. പല കാര്യങ്ങളും വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. മനുഷ്യന്റെ പാപത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ അവലോകനം, നശിപ്പിക്കാനുള്ള തീരുമാനം, പ്രളയത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ്, നോഹയോട് പേടകത്തിൽ കയറാൻ പറയുന്നത്, നോഹയുടെ അനുസരണം, സകല ജീവജാലങ്ങളുടെയും നാശം, ഇനി ഒരിക്കലും പ്രളയം മുഖേന പ്രപഞ്ചത്തെ നശിപ്പിക്കുകയില്ലെന്ന വാഗ്ദാനം, ഇവയെല്ലാം രണ്ടു തവണ ആവർത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ നമുക്ക് കാണാം. പേടകത്തിൽ കയറിയ പക്ഷിമൃഗാദികളുടെ എണ്ണം, പ്രളയമുണ്ടായ വിധം, പ്രളയത്തിന്റെ ദൈർഘ്യം, ഇവയൊക്കെ പരസ്പര വിരുദ്ധങ്ങളായിട്ടും നമുക്ക് ഈ ഉൽപ്പത്തി ചരിത്രത്തിൽ കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് ഇങ്ങനെ പരസ്പര വിരുദ്ധങ്ങളായ കാര്യങ്ങളും ആവർത്തനങ്ങളും ഉണ്ടാകുന്നത്? അത് യാഹ്വിസ്റ്റ് പുരോഹിത പാരമ്പര്യങ്ങൾ രണ്ടും ഒന്നിച്ചു ചേർത്തതിന്റെ ഫലമായിട്ടുണ്ടായതാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ 1ഉം 5ഉം അധ്യായങ്ങളിൽ യാഹ്വിസ്റ്റ് പുരോഹിത പാരമ്പര്യങ്ങൾ വേർതിരിക്കപ്പെട്ട നിലയിലാണ്. ഇവിടെ ആകട്ടെ രണ്ടും സംയോജിക്കുന്നു. ആവശ്യം വേണ്ട ക്രമീകരണങ്ങളോടെ ഈ രണ്ട് പാരമ്പര്യങ്ങളും ഒന്നിച്ചു ചേർത്തിട്ടാണ് ഈ പ്രളയത്തെക്കുറിച്ച് വിവരിക്കുന്നത്. അതുകൊണ്ടാണ് വ്യത്യസ്തതകൾ അനുഭവപ്പെടുന്നത്. വളരെയധികം ശ്രമകരമായ പഠനത്തിലൂടെയാണ് പണ്ഡിതന്മാർ ഈ രണ്ട് പാരമ്പര്യങ്ങൾ ഇതിനകത്തുള്ളത് ഇഴപിരിച്ചെടുത്തത്. മനുഷ്യന്റെ പാപം നിമിത്തം സർവ്വജീവജാലങ്ങളെയും നശിപ്പിക്കാനുള്ള തീരുമാനമെടുക്കുന്നതാണ് ആരംഭം. അത് അവസാനിക്കുന്നത് വീണ്ടെടുപ്പായിട്ടാണ്, രക്ഷയായിട്ടാണ്. അങ്ങനെ രക്ഷയുടെ udampady യായിട്ടത് മാറുന്നുണ്ട്. തുടക്കത്തിൽ നശിപ്പിക്കാൻ തീരുമാനിക്കുകയും എന്നാൽ അതിൽ നിന്ന് വീണ്ടെടുക്കുന്ന ഒരനുഭവത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നതായിട്ടാണ് വരിക. ഇതിനിടയ്ക്കുള്ള ഭാഗത്താണ് പ്രളയത്തിന്റെ വിവരണങ്ങൾ, നാശത്തിന്റെ വിവരണങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥ ഭാഗം വായിക്കുമ്പോൾ, പ്രത്യേകിച്ചും പ്രളയം വായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് മനുഷ്യനെ വീണ്ടെടുക്കുന്ന ഒരു ദൈവത്തിന്റെ സ്വഭാവ വിശേഷത അതിനകത്ത് കാണാം. ദൈവം പലപ്പോഴും ഇങ്ങനെയാണ്. ദൈവം സാധാരണഗതിയിൽ മനുഷ്യർ ചിന്തിക്കുന്ന പോലെയല്ല. ദൈവം ഒരു തീരുമാനമെടുക്കുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണത് മനസ്സിലാക്കേണ്ടത്? ഇപ്പൊ യോന പ്രവാചകനോട് ദൈവം പറയുകയാണ്, യോന, നീ നിനവേ പോയി പ്രസംഗിക്കുക. എന്ത് പ്രസംഗിക്കണം? നിനവയെ ഞാൻ നശിപ്പിക്കാൻ പോകും. പാപത്തിലാണ്, അന്ധകാരത്തിലാണ്. അവിടെ പോയിട്ട് പ്രവാചകൻ പറയണം നിനവയെ ദൈവം നശിപ്പിക്കാൻ പോകും. പ്രവാചകൻ പോകുന്നില്ല. അത് ദൈവത്തിന്റെ വാക്ക് പറയാനുള്ള മടി കൊണ്ടല്ല, ദൈവത്തിന്റെ വാക്ക് ഇതല്ലെന്ന് യോനയ്ക്ക് നിശ്ചയമുള്ളത് കൊണ്ടാണ്. നശിപ്പിക്കാൻ ദൈവം തീരുമാനിച്ചാൽ പിന്നെ പ്രവാചകനോട്ട് പറയേണ്ട കാര്യമുണ്ട്? അതിനകത്ത് തന്നെ ഇല്ലേ കാര്യം? നശിപ്പിക്കാനാണ് ദൈവം തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ ദൈവം നേരിട്ട് നശിപ്പിക്കുകയാണ് വേണ്ടത്. പക്ഷേ ദൈവം ഇവിടെ നശിപ്പിക്കാൻ പോകുന്നു എന്ന മുന്നറിയിപ്പ് നിനവേയിൽ പ്രസംഗിക്കാൻ പറയാം. യോനയ്ക്ക് എന്ത് മനസ്സിലായി? ദൈവം നശിപ്പിക്കില്ല എന്ന് മനസ്സിലായി. അങ്ങനെയാണ് ദൈവത്തെ നമ്മൾ കാണേണ്ടത്. പ്രളയമുണ്ടാക്കാൻ ദൈവം തീരുമാനിക്കുമ്പോൾ പ്രളയത്തിലൂടെ മനുഷ്യവംശത്തെ മുഴുവൻ നശിപ്പിച്ച് കളയുക എന്നതല്ല ദൈവിക ലക്ഷ്യം, വീണ്ടെടുപ്പാണ്. ദൈവം ഒരിക്കലും നശിപ്പിക്കുന്ന ആളല്ല, വീണ്ടെടുക്കുന്നയാളാണ്. അപ്പൊ യോനയ്ക്കിതറിയാം. അതുകൊണ്ടാണ് യോന മടി കാണിക്കുന്നത്. യോന അവിടെ ചെന്ന് പറയും, കർത്താവ് നിനവയെ നശിപ്പിക്കാൻ പോകുന്നു എന്ന് പറയും. എന്നിട്ട് നശിപ്പിക്കില്ല. അപ്പൊ യോന ആരായി? യോന കള്ളപ്രവാചകനായി മാറും. അങ്ങനെ കള്ളപ്രവാചകനായി താൻ മാറും, തന്റെ വാക്കിന് വില ഉണ്ടാവില്ല, ദൈവം ഈ വാക്ക് പാലിക്കില്ല എന്ന് യോനയ്ക്കറിയാം. കാരണം ദൈവത്തിന്റെ യഥാർത്ഥ വാക്ക് രക്ഷിക്കുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ പ്രവാചകൻ അക്കാര്യത്തെക്കുറിച്ച് ബോധ്യമുണ്ട്. ദൈവം രക്ഷിക്കുന്നവനാണ്, നശിപ്പിക്കുന്നവനല്ല, സംഹാരകനല്ല എന്ന് യോനയ്ക്കറിയാം. അതുകൊണ്ടാണ് യോന പോകാത്തത്, ദൈവത്തോടുള്ള അനുസരണക്കേട് കൊണ്ടല്ല. വീണ്ടും നിനവേൽ പ്രസംഗിച്ച ശേഷം എന്താ സംഭവിച്ചത്? പ്രസംഗിച്ചു, അവർ അനുതപിച്ചു, ദൈവം വാക്കുമാറ്റി. യോന അതി കോപിക്കുന്നുണ്ട്. വാക്ക് പാലിക്കാത്ത ദൈവം എന്നെ കൊണ്ട് വെറുതെ വേണ്ടാധീനം പറയിച്ച ആളുകളുടെ ചീത്തപ്പേര് കേൾക്കാൻ ഇടയാക്കി എന്ന് പരിതപിക്കുന്നുണ്ട്. അങ്ങനെ പരിതപിക്കുന്ന ദൈവത്തോട് വഴക്കിട്ടിരിക്കുന്ന യോനയുടെ അടുത്ത് ഒരു പയറുചെടി മുളപ്പിച്ചിട്ട് അതിന്റെ തണലിൽ യോനയെ ഇരുത്തുകയും ആ ചെടിയുടെ തണ്ട് ഒരു പുഴുവിനെ കൊണ്ട് മുറിപ്പിച്ച് കളഞ്ഞ് ആ ചെടിയെ വാട്ടുകയും ചെയ്തുകൊണ്ട് ദൈവം ചോദിക്കുന്നുണ്ട്, ഈ ഒരു പയറ് ചെടിയെക്കുറിച്ച് നീ ഇത്രത്തോളം ഉത്കണ്ഠാകുലനാകുന്നു, ഞാൻ സൃഷ്ടിച്ച ഈ ജനതയെക്കുറിച്ച് എനിക്ക് ഉത്കണ്ഠ വേണ്ടേ? അപ്പൊ ദൈവത്തിന്റെ മക്കളാണ് നമ്മൾ. ദൈവം നമ്മെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരാളല്ല. ദൈവം നമ്മുടെ സംഹാരകനും ശിക്ഷകനും ക്രൂരനുമായിട്ടൊക്കെ നമ്മൾ ചിന്തിക്കരുത്. ജീവിതത്തിലുണ്ടാകുന്ന ഏത് അനുഭവങ്ങളിലും നമുക്കിങ്ങനെ അനുഭവപ്പെട്ടേക്കാം. ഒരു വേനലായിട്ടോ ഉണങ്ങിപ്പോകുന്ന പയർചെടിയായിട്ട് നമ്മളൊക്കെ മാറിത്തീരുന്നതൊക്കെ നമുക്ക് തോന്നിയേക്കാം.
പ്രതികൂലതകൾക്കകത്ത് നാം കാണേണ്ടത് ഒരു പ്രളയത്തെയാണ്. ജീവിതം നേരിടുന്ന ഏത് പ്രതികൂലത്തിലും നമുക്ക് ഈ രംഗം കാണാം. നമ്മുടെ കുറവുകളും അയോഗ്യതകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും എന്നാൽ തടസ്സങ്ങളിൽ നിന്ന് നമ്മളെ വിമോചിപ്പിക്കാനായി രക്ഷകൻ വരുമെന്ന അന്ന് പറഞ്ഞ വാഗ്ദാനം ഇന്ന് നിറവേറിയിട്ടുണ്ട്. അതുകൊണ്ട് ക്രിസ്തുവിൽ നമുക്ക് നിൽക്കാൻ പറ്റണം. ഈ ക്രിസ്തുവിൽ നിന്നുകൊണ്ട് മാത്രമേ നിങ്ങൾ പഴയ നിയമഗ്രന്ഥങ്ങൾ വായിക്കാവൂ. പഴയ നിയമത്തെ സാധാരണ ഒരു പുസ്തകം വായിച്ചു പോകുന്ന രീതി വായിക്കാൻ പാടില്ല. പുതിയ നിയമത്തിൽ നിന്ന് വായിക്കണം, ക്രിസ്തുവിൽ നിന്ന് വായിക്കണം, പുതിയ udampady യിൽ നിന്ന്. ആ udampady മൂലം രക്ഷിതരാണ് നമ്മളെന്നും സകല മനുഷ്യവംശവും വീണ്ടെടുപ്പിന്റെ വഴിയിലാണെന്നും നാം ഈ വീണ്ടെടുപ്പ് ലോകത്ത് അനുഭവപ്പെടുത്താൻ വിളിക്കപ്പെട്ട ദൈവിക മഹത്വം പ്രഘോഷിക്കാൻ വന്നവരുമാണെന്ന ബോധ്യം നമുക്കുണ്ടാകണം. എന്തിനാ വിശുദ്ധ ഗ്രന്ഥം പാരായണം ചെയ്യണേ? വിശുദ്ധ ഗ്രന്ഥം പാരായണം ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ബൈബിൾ പകർത്തി എഴുതുന്നവർ, ബൈബിൾ കാണാതെ എഴുതുന്നവർ, കാണാതെ പഠിക്കുന്നവർ, ലോഗോസിന് പഠിച്ചെഴുതുന്നവർ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇത് ഒരു ക്രൈസ്തവ സാഹിത്യം എന്ന നിലയ്ക്ക് പഠിക്കാൻ വേണ്ടിയാണോ? നമ്മുടെ ജീവിതത്തിനകത്ത് ക്രിസ്തു എങ്ങനെ ഇടപെടുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. എന്താണ് ക്രിസ്തുവിനുള്ള ജീവിതം എന്ന് തിരിച്ചറിയാൻ വേണ്ടിയാ. എന്നിട്ട് ആ സ്നേഹം ലോകത്ത് പ്രകാശിപ്പിച്ചുകൊണ്ട് ദൈവമഹത്വം വെളിപ്പെടുത്തുന്നവരായി, ദൈവമഹത്വം പ്രകാശിപ്പിക്കുന്നവരായി ജീവിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയാണ് ദൈവം മഹത്വപ്പെടുക. ദൈവത്തിന് നമ്മുടെ ആരാധന വേണ്ട. നിങ്ങൾ ബലിയർപ്പിച്ചാലും അർപ്പിച്ചില്ലെങ്കിലും ദൈവത്തിനൊന്നും സംഭവിക്കില്ല. വൈക്കം മുഹമ്മദ് ബഷീറിനോട് നിസ്കരിക്കാൻ പോകാത്തതിനെ കുറിച്ച് ഒരു ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ ഉത്തരം എങ്ങനെയാണ്? ഒരു പേന എടുത്തു കാട്ടിയിട്ടാണ്. ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ ഇങ്ങനെ നിന്നാലെന്താ, ഇങ്ങനെ നിന്നാലെന്താ, ഞാൻ തലകുത്തി നിന്നാലെന്താ, നേരെ നിന്നാലെന്താ, ദൈവത്തിനെന്താ? ദൈവത്തിനിത് വിഷയമല്ല. നമ്മളിപ്പോഴും കരുതിക്കൊണ്ടിരിക്കുന്നത് ദൈവത്തിന് നമ്മുടെ ആരാധന വേണമെന്നാ. സ്തുതികളിൽ സന്തോഷിക്കുന്നവനാണ് ദൈവമെന്നാ. നമ്മുടെ സ്തുതികളിലെ എപ്പോഴും വാക്കുമാറാവുന്ന, ദൈവദൂഷകരായി മാറാവുന്ന, വീണു പോകാവുന്ന മനുഷ്യനായ നമ്മുടെ സ്തുതിയിൽ അഭിരമിക്കുന്ന ദൈവം. അങ്ങനെയല്ല സ്തുതികളിൽ വാഴുന്ന ദൈവമാണെന്ന് പറഞ്ഞ് നമ്മൾ സ്തുതിക്കണേ. ദൈവത്തെ ആരാധിച്ചാൽ ദൈവം സംപ്രീതനാവും തെറ്റിദ്ധരിക്കണേ. ദൈവം എല്ലാം നൽകുന്നവനാണ്. ദൈവം പരമാരാധ്യനാണ്. ദൈവത്തിന് നമ്മുടെ ആരാധന ആവശ്യമില്ല, നമ്മുടെ കാഴ്ചകളും ആവശ്യമില്ല. പണം കൊടുത്താൽ സംപ്രീതനാകുന്നവനല്ല ദൈവം. പൂമാല ഇട്ടാലോ മെഴുകുതിരി കത്തിച്ചാലോ സംപ്രീതനാകുന്നവനല്ല ദൈവം. ദൈവത്തിന് നമ്മുടെ മെഴുകുതിരിയും വേണ്ട, നമ്മുടെ പൂമാലയും വേണ്ട, പള്ളി അലങ്കരിക്കുന്ന പൂച്ചെണ്ടും വേണ്ട, ഈ മാടാകോടികളൊന്നും ദൈവത്തിന് വേണ്ട. ദൈവത്തിന് വസിക്കാൻ ആലയവും വേണ്ട.
യേശുവാണ് ദൈവത്തിന്റെ ആലയം, നമ്മൾ ഓരോരുത്തരുമാണ് ദൈവത്തിന്റെ ആലയം, പരിശുദ്ധാത്മാവിന്റെ ആലയം. മനുഷ്യകരങ്ങളാൽ നിർമ്മിതമായ ആലയങ്ങളിൽ അവിടുന്ന് വസിക്കുന്നില്ല എന്ന് പറഞ്ഞത് മനുഷ്യനിൽ വസിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് അത്രത്തോളം സ്നേഹവാനായ ദൈവം നമ്മെ നശിപ്പിക്കുന്നവനല്ലെന്നും നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികൾക്കകത്തും ഒരു ഉടമ്പടിയുടെ സുരക്ഷ നമുക്കുണ്ടെന്ന് ഓർക്കണം. ആ ഉടമ്പടി ക്രിസ്തുവിലുള്ള ഉടമ്പടിയാണ്, നോഹയുടെ ഉടമ്പടിയല്ല. നോഹയുമായുള്ള ഉടമ്പടിക്ക് ശേഷം ഉടമ്പടികളിലൂടെ കടന്ന് ദൈവം നമ്മെ നിത്യമായൊരു ഉടമ്പടിയിലേക്ക് ചേർത്ത് വെക്കുന്നു. ഉടമ്പടിയുടെ അച്ചാരമായി പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നു. അതുകൊണ്ട് ആ ഒരു ബോധ്യത്തിൽ നമ്മൾ എത്തിച്ചേർന്നില്ലെങ്കിൽ, അവിടെ നിന്ന് വായിച്ചില്ലെങ്കിൽ ഈ വായിക്കുന്ന ഭാഗങ്ങളൊന്നും വേണ്ട തിരിച്ചറിവിലേക്ക് നമ്മെ നയിക്കില്ല. ജലപ്രളയത്തെക്കുറിച്ചുള്ള ഈ വിവരണം അത് 3 അധ്യായങ്ങളിലായി നീണ്ടു നിൽക്കുന്നതാണ്. ആ വിവരണം 5 കാര്യങ്ങളാണ് പ്രധാനമായും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്ന്, നശിപ്പിക്കാനുള്ള തീരുമാനം. 2, സംരക്ഷണോപാധി, പെട്ടകം നിർമ്മിക്കാൻ പറയുന്നത്. 3, പ്രളയം, പ്രളയത്തിലുണ്ടാകുന്ന നാശം. 4, പ്രളയത്തിന്റെ അന്ത്യം. പിന്നെ പരിപാലിക്കാനുള്ള തീരുമാനം, ഉടമ്പടി. ഇങ്ങനെ 5 ഭാഗങ്ങളായിട്ടാണ് ജലപ്രളയത്തെക്കുറിച്ച് നമ്മൾ കാണുന്നത്. അതിൽ പ്രാഥമികമായ കാര്യങ്ങളാണ് നമ്മളിന്ന് ആലോചിച്ചത്. ജലപ്രളയത്തെ നാം മനസ്സിലാക്കേണ്ടത് മനുഷ്യവംശത്തിന്റെ വീണ്ടെടുപ്പിന്റെ ഭാഗമെന്ന നിലയ്ക്കാണ്. ജലത്തിലൂടെ രക്ഷ എന്ന് പറയുന്ന ഒരു സങ്കല്പം വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നമുക്ക് കാണാം. അത് ഈ പ്രളയം കടന്നു വന്നതാണ്, ചെങ്കടൽ കടന്നതാണ്. നിരന്തരമായി ജലത്തിലൂടെയുള്ള ഒരു കടന്നുവരവ് നമുക്കുണ്ട്. മാമുദീസയിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ വെള്ളത്തിലൂടെ കടന്നു വരുന്ന ഒരു രക്ഷാനുഭവത്തിന്റെ ഒരു സൂചന നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിലെ ഈ പ്രളയത്തിൽ കാണാൻ പറ്റും. അതുകൊണ്ട് ജലപ്രളയത്തെക്കുറിച്ച് നമ്മൾ ആലോചന ആരംഭിക്കുകയാണ്. ഇനി ഓരോ ഘട്ടങ്ങളായി നമുക്ക് ഓർക്കാം. നശിപ്പിക്കാനുള്ള തീരുമാനത്തെക്കുറിച്ചും പ്രളയത്തിന്റെ സംരക്ഷണോപാധിയായി വരുന്ന പേടകത്തെക്കുറിച്ചും പ്രളയത്തിലുണ്ടാകുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ചും പ്രളയം അവസാനിക്കുന്നതിനെക്കുറിച്ചും പ്രളയത്തിന് ശേഷം ദൈവം മനുഷ്യനെ പരിപാലിക്കാനെടുക്കുന്ന തീരുമാനത്തിന്റെ ആ ഉടമ്പടിയുടെ രഹസ്യത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് അടുത്ത ഭാഗങ്ങളിൽ ചിന്തിക്കാം. ഈ ഭാഗം കേട്ട് വായന തുടരുന്നതാണ് ഉചിതം. പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വിശുദ്ധ ഗ്രന്ഥം കേവല പാരായണത്തിലൂടെ പോയാൽ നമുക്ക് അതിൻ്റെ ഉള്ളറകളിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അതിനൊരു സഹായമെന്ന നിലയ്ക്കാണ് ഉൽപ്പത്തി വിവരണത്തെക്കുറിച്ച് നമ്മളിങ്ങനെ സംസാരിക്കുന്നത്. ഇത് കേട്ടതിന് ശേഷം ഉൽപ്പത്തി ചരിത്രത്തിൽ 6-ാം അധ്യായത്തിൽ 5 മുതലുള്ള തിരുവചനങ്ങൾ നമുക്ക് വായിക്കാം. അങ്ങനെ വായിച്ചുകൊണ്ട് ജലപ്രളയത്തെക്കുറിച്ചുള്ള ദൈവം നൽകുന്ന അറിയിപ്പുകളെയും ആ പ്രളയത്തിലൂടെ നമുക്ക് നൽകുന്ന രക്ഷയുടെ അനുഭവത്തെയും കുറിച്ചുള്ള ആഴമേറിയ ബോധ്യങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ജീവിതത്തെ മുഴുവനായി, ആനുകാലിക ജീവിതത്തെ അപ്രകാരം ജീവിതാനുഭവങ്ങളുടെ മധ്യേ ദൈവികമായ ഇടപെടലും പരിപാലനയുടെ കരവുമുണ്ട് എന്ന ബോധ്യത്തിൽ എത്തിച്ചേരാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.